C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എളമ്പുലാശ്ശേരി വാക്കടപ്പുറത്ത് ഹാൻസ് ഫാക്ടറി കണ്ടെത്തിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ആറ്റാശ്ശേരി സ്വദേശി പറമ്പിൽ പീടിക വീട്ടിൽ നസീർ ഹുസൈനാണ് പിടിയിലായത്. സ്ഥലമുടമയും പങ്കാളിയും നിരീക്ഷണത്തിലാണെന്നും ഉടൻ പിടികൂടുമെന്നും പോലീസ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനായി മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വി വി പാറ്റുകളും ഒന്നാം ഘട്ട റാൻഡമൈസേഷൻ വഴി തിരഞ്ഞെടുത്തു. മണ്ഡലത്തിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് ഉള്ളത്. മലപ്പുറം ജില്ലയിലെ ചിക്കൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. ജില്ലയിൽ നിന്നും ഏകജാലകം വഴി കോഴി വേസ്റ്റ് എടുക്കുന്ന കമ്പനികൾ ഇത് നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നതെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോങ്ങാട് കേരളശ്ശേരി കിഴക്കുമുറി ചിറക്കാട് പരിസരത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. ഞായറാഴ്ച വൈകിട്ട് ആറരയോടെയാണ് സംഭവം. എളമ്പുലാശ്ശേരി വാക്കടപ്പുറത്ത് ഹാൻസ് ഫാക്ടറി കണ്ടെത്തിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ആറ്റാശ്ശേരി സ്വദേശി പറമ്പിൽ പീടിക വീട്ടിൽ നസീർ ഹുസൈനാണ് പിടിയിലായത്. സ്ഥലമുടമയും പങ്കാളിയും നിരീക്ഷണത്തിലാണെന്നും ഉടൻ പിടികൂടുമെന്നും പോലീസ്. മെയ് ഇരുപത്തിനാലിനാണ് വാക്കടപ്പുറം കരുവാരക്കാട് റബ്ബർ തോട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന നിരോധിത പുകയില നിർമ്മാണ കേന്ദ്രം മണ്ണാർക്കാട് പോലീസ് പിടികൂടിയത്. എഴുപതിനായിരം പാക്കറ്റ് ഹാൻസും നിർമ്മാണ ഉപകരണങ്ങളും മറ്റു ലഹരി വസ്തുക്കളും പിടിച്ചെടുത്തിരുന്നു. രാജസ്ഥാൻ സ്വദേശികളായ രണ്ട് തൊഴിലാളികളെയും അറസ്റ്റ് ചെയ്തു. ഇവരെ ഫാക്ടറിയിൽ എത്തിക്കുകയും തിരിച്ചു കൊണ്ടുവിടുകയും ചെയ്തിരുന്നയാളാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത നസീർ ഹുസൈൻ. യൂണിറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളും നസീറിന്റെ മൊബൈൽ ഫോണിൽ കണക്റ്റഡ് ആയിരുന്നു. ആറ്റാശ്ശേരിയിലെ വീട്ടിൽ വെച്ച് തിങ്കളാഴ്ച രാത്രിയിലാണ് നസീറിനെ പിടികൂടിയത്. സ്ഥലമുടമയും പങ്കാളിയും പോലീസ് നിരീക്ഷണത്തിലാണെന്നും ഉടൻ പിടികൂടുമെന്നും ഇൻസ്പെക്ടർ എം പി രാജേഷ് അറിയിച്ചു. C C N Mannarkkad. Malappuram ജില്ലയിലെ ചിക്കൻ വ്യാപാരികൾ ചൊവ്വാഴ്ച മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക്. ജില്ലയിൽ നിന്നും ഏകജാലകം വഴി കോഴി വേസ്റ്റ് എടുക്കുന്ന കമ്പനികൾ ഇത് നിർത്തിവെച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നതെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിനുശേഷം പിറ്റേ ദിവസം വന്ന് വേസ്റ്റ് കളക്ട് ചെയ്യണമെങ്കിൽ കിലോക്ക് പത്ത് രൂപ വേണം എന്ന് പറഞ്ഞ നോട്ടീസാണ് ഹാജരാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പത്ത് രൂപ വേണമെന്നുള്ളത് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നപ്പോൾ ഇപ്പോൾ ഏഴ് രൂപയാക്കി ചുരുക്കിയിട്ടുണ്ട്. എങ്കിലും മൂന്ന് രൂപയായിട്ട് മുമ്പ് D L F M C കലക്ടറൊക്കെ തീരുമാനിച്ച, അതായത് പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവുള്ള ഈ സംഭവം അഞ്ച് രൂപയാക്കി ഉയർത്തിയത് തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതൊന്നും കൂടാതെയാണ് ഈ വർധനവ് വരുത്തിയിട്ടുള്ളത്.
ഒൻപത് മാസം മുൻപ് മാലിന്യം ഇനി സൗജന്യമായി സ്വീകരിക്കാൻ കഴിയില്ലെന്നും ടിപ്പിംഗ് ഫീസായി കിലോയ്ക്ക് അഞ്ച് രൂപ നൽകണമെന്നും റെൻഡറിംഗ് പ്ലാന്റുകാർ ആവശ്യപ്പെട്ടിരുന്നു. കളക്ടർ ചെയർമാനായ D L F M C committee ഇതു ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് കഴിഞ്ഞയാഴ്ച ഈ ഫീസ് പത്ത് രൂപയാക്കിയെന്നറിയിക്കുന്ന നോട്ടീസ് അവർ പ്രചരിപ്പിച്ചതായി കോഴി വ്യാപാരികൾ ആരോപിച്ചു. മാത്രമല്ല, ഏഴ് രൂപയെങ്കിലും നൽകിയാലേ മാലിന്യം സ്വീകരിക്കൂ എന്ന നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. ഇതു നിർബന്ധമായി വാങ്ങാനും തുടങ്ങി. ഇതിനെതിരെ കോഴി വ്യാപാര സംഘടനകൾ കളക്ടർക്കും ജില്ലാ ശുചിത്വ മിഷനും പരാതി നൽകി. വർദ്ധിപ്പിച്ച ഫീസ് പിൻവലിക്കണമെന്നും മാലിന്യം കൊണ്ടുപോകണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടും അത് നടപ്പാക്കാതിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് കച്ചവടം അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുന്നതെന്നും വ്യാപാരികൾ അറിയിച്ചു. മാത്രമല്ല, വാങ്ങുന്ന ഫീസിന് ഇതുവരെ കമ്പനികൾ രസീത് നൽകിയിട്ടില്ല.
അനിശ്ചിതകാലത്തേക്ക് ജില്ലയിലെ കോഴി വ്യാപാരികൾ കടകളടച്ച് സമരം ചെയ്യുകയാണ്. ഞങ്ങൾ ഈ വിഷയം നിരവധി തവണ പിന്നെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുകയും ഈ വർധനവ് പിൻവലിക്കണമെന്ന് ബന്ധപ്പെട്ട പിന്നെ കളക്ടർ ഡി എൽ ചെയർമാനായിട്ടുള്ള D L F M C ഈ പ്ലാന്റുകാരോട് നിർദ്ദേശിച്ചിട്ടും അതൊന്നും ഉൾക്കൊള്ളാതെ ധിക്കാരപരമായ ഒരു നിലപാടിലൂടെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ഈ വർധനവ് പിൻവലിക്കുന്നത് വരെ മലപ്പുറം ജില്ലക്കകത്തുള്ള മുഴുവൻ കോഴിക്കടകളും അടച്ചിട്ട് പ്രതിഷേധം രേഖപ്പെടുത്താൻ പോകുന്നു.
വാർത്താ സമ്മേളനത്തിൽ കേരള സ്റ്റേറ്റ് ചിക്കൻ വ്യാപാര സമിതി, കേരള സംസ്ഥാന retail chicken merchant association, chicken വ്യാപാരി ഏകോപന സമിതി എന്നീ സംഘടനകളുടെ നേതാക്കളായ P V Abdul Rasheed, Mujeeb Kalippadan, C K Mansoor Ali, P P Shanavas, Ahad Mongam, Muhammad Ali Alathurpadi, Muhammad Shafi തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram. Kongad Keralassery Kizhakkumuri Chirakkad പരിസരത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. ഞായറാഴ്ച വൈകിട്ട് ആറരയോടെയാണ് സംഭവം. ചിറക്കാട് ബാലചന്ദ്രനാണ് പുലിയെ കണ്ടതായി പറഞ്ഞത്.
ഇളകിനാണ്ട് എന്താന്നുള്ളത് ഞാൻ ചോദിച്ചപ്പോൾ ആ പട്ടിയ നായ്ക്കളോ അല്ലെങ്കിൽ വേറെ വല്ലതാണ് പറഞ്ഞിട്ട് നല്ലോണം ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഈ പൊന്തറ ഇടയിൽ കൂടെ നല്ല മുഖത്ത് പിന്നെ പൂച്ചേൻ്റെ മുഖം പോലെ ഉണ്ട് സംഭവം. ഇന്നമാതിരി നല്ലൊരു മുഖം, പിന്നെ നല്ല വലിപ്പത്തിലുള്ളത്. ഇത് കണ്ടിട്ട് നല്ല എന്നെ നല്ല തന്നെ എന്നെ നോക്കണു. അപ്പൊ പ്രത്യേകിച്ച് ഞാൻ അതിനെ നോക്കിയപ്പോൾ പിന്നെ അതിൻ്റെ ഈ പൊന്തറ ഇടയുടെ വിട്ടിട്ട് ഒരു കുറച്ച് നീളം വിട്ടിട്ട് വാലിങ്ങനെ വാലും കണ്ടു. അപ്പൊ ഇതങ്ങനെ ഞാനിത് പേടിച്ചിട്ട് അങ്ങനെ ഓടുകയും ചെയ്തു. ഉള്ളിക്ക് പോയി വാലടയ്ക്കാൻ കുട്ടികളെ എല്ലാവരെയൊക്കെ വിളിച്ച് വാലടയ്ക്കാൻ പറഞ്ഞു, ഒക്കെ കയറാൻ ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു. അങ്ങനെ കണ്ടത് അതാണ് എനിക്ക് ഇത്രയും
ഉണ്ണീച്ചനത് പുറത്ത് അങ്ങോട്ട് പോണത് കണ്ടത്? പുറത്തോട്ട് പോണ കണ്ടതോ? എവിടേക്ക് പോണത് കണ്ടില്ല?
എവിടേക്കും പോയിട്ടില്ല. പൊന്തേന്ന് മാത്രമേ കണ്ടുള്ളൂ. പൊന്തേ കൂടെ എന്നെ നോട്ടണം, ആ നോട്ടത്തിൽ ഞാൻ ഓടി.
ഞായറാഴ്ച വൈകിട്ട് ആറരയോടെയാണ് സംഭവം. അഭ്യൂഹം പരന്നതോടെ നാട്ടുകാർ പ്രദേശത്ത് തടിച്ചുകൂടി. പുലിയുടെ സാമ്യമുള്ള കാൽപ്പാടുകളും കണ്ടെത്തി. ആർ ആർ ടി സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. C C N Kongad. Edathanattukara Kottappalla town anganwadi പ്രവേശനോത്സവം ജനകീയ ഉത്സവമായി മാറി. ഇരുപത്തിനാല് കുട്ടികൾ ജീവിതത്തിലെ ആദ്യ വിദ്യാലയമായ അംഗൻവാടിയിലേക്ക് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി മാതാപിതാക്കൾക്കൊപ്പം എത്തി.
വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ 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 വാ.
കുരുന്നു വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരങ്ങളും മിഠായികളും പൂക്കളുമായി അംഗൻവാടി വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളും പൊതുജനങ്ങളും മറ്റു മാതാപിതാക്കളും കുട്ടികളെ സ്വീകരിച്ചു. ആശാവർക്കർ സൈനബ അധ്യക്ഷയായി. ചടങ്ങിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം അലി മഠത്തൊടി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഷൌക്കത്ത് അലി, പക്കീസ സഫർ, റഹീസ്, ഹംസ, അഫ്സൽ, വി പി അബൂബക്കർ, ശാന്തകുമാരി, ഷിഫാന, നിഫാന എന്നിവർ പങ്കെടുത്തു. അംഗൻവാടി ടീച്ചർ ജംഷീന സ്വാഗതവും ഹെൽപ്പർ ശ്യാമള നന്ദിയും പറഞ്ഞു. C C N Chethallur. Mannarkkad block തല പ്രവേശനോത്സവം മാണിക്കപ്പറമ്പ് സർക്കാർ ഹൈസ്കൂളിൽ നടന്നു. ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം നവാഗതരെ സ്വീകരിച്ചു. Master plan S S K ജില്ലാ പ്രോഗ്രാം ഓഫീസർ പി എസ് ഷാജി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സി പി സുബൈർ, മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു. C C N Chethallur. Thiruvizhamkunnu Mundakkunnu L P സ്കൂളിൽ പ്രവേശനോത്സവം വിപുലമായി ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് എട്ട് റൈഡുകളോടെ തയ്യാറാക്കിയ കിഡ്സ് പാർക്ക് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ കുട്ടികൾക്കായി തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ബി ആറാട്ടുതൊടി സംസാരിച്ചു. സ്കൂൾ പ്രവേശനോത്സവം മാനേജർ പി ജയശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. P T A president Shameer Thonikkara അധ്യക്ഷനായി. നവാഗതർക്ക് സമ്മാന വിതരണം, പ്രവേശനോത്സവ ഗാനാലാപനം, കുട്ടികളുടെ കലാപ്രകടനങ്ങൾ, കിഡ്സ് പാർക്ക് റൈഡുകൾ എന്നിവയും നടന്നു. മഞ്ഞപ്പിത്ത ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ഹെഡ്മാസ്റ്റർ പി യൂസഫ് ക്ലാസ് എടുത്തു. നാട്ടുകൽ police officer Kamaruddin, P Hamza, O Bindu, P Jithesh, C Soumya, K Bindu, Faiha Fasal എന്നിവർ സംസാരിച്ചു. C C N Chethallur. Ambalappara ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു.
കടമ്പൂർ അഞ്ചാം വാർഡിലെ ഗാന്ധിനഗർ അംഗൻവാടിയിൽ വെച്ചാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ വിജിത സ്വാഗതം പറഞ്ഞു. Junior health inspector Jose Binu, anganwadi A L M S C അംഗങ്ങളായ വിജയകുമാർ, രമ്യ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പഞ്ചായത്ത് പരിധിയിലെ മുപ്പത്തിയെട്ട് അംഗൻവാടിയിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. C C N Kadampazhipuram. Ambalappara Vengassery N S S ഹൈസ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. P T A president K Shiji അധ്യക്ഷയായി. ഹെഡ്മാസ്റ്റർ എം ശശികുമാർ സ്വാഗതം പറഞ്ഞു. P T A vice president K C Sunitha, P T A executive committee അംഗം എം രാജി, വിദ്യാർത്ഥി പ്രതിനിധി പി ഹർഷ എന്നിവർ ആശംസകൾ നേർന്നു. സീനിയർ അസിസ്റ്റന്റ് കെ അജിത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. C C N Kadampazhipuram. കടമ്പഴിപ്പുറത്ത് ചരിത്രകാരനായിരുന്ന എം ജി എസ് നാരായണൻ അനുസ്മരണവും ചരിത്ര സെമിനാറും സംഘടിപ്പിച്ചു. ചരിത്രകാരൻ പ്രൊഫസർ കെ രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കടമ്പഴിപ്പുറം സാംസ്കാരിക വേദി, ഇ പി ഭാസ്കരഗുപ്തൻ ചരിത്ര പഠന കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ചരിത്രകാരനായ ഡോക്ടർ എസ് രാജേന്ദു അനുസ്മരണ പ്രഭാഷണം നടത്തി. സാമൂഹ്യ പ്രവർത്തകൻ പി ബി ശ്രീനാഥ് സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ സാംസ്കാരിക വേദി രക്ഷാധികാരി പള്ളിക്കരക്കളം ബാലകൃഷ്ണൻ അധ്യക്ഷനായി. പ്രൊഫസർ കെ രാജൻ പ്രകാശനം ചെയ്ത സാംസ്കാരിക വേദിയുടെ ലോഗോ സെക്രട്ടറി സതീഷ് എൻ കെ ഏറ്റുവാങ്ങി. പ്രസിഡന്റ് വിമൽ ബാലകൃഷ്ണൻ, നാരായണൻ മൂസത് എന്നിവരും പങ്കെടുത്തു. പത്താം ക്ലാസ്സിൽ എ പ്ലസ് നേടിയ നിധി എസ് ഗുപ്തയെ ഉപഹാരം നൽകി ആദരിച്ചു. C C N Kadampazhipuram. Sreekrishnapuram ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്നേഹാലയം ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ പ്രവേശനോത്സവം നടന്നു. ഒറ്റപ്പാലം M L A K Premkumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ഡലത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ നടത്തുന്ന ഒരു ബഡ്സ് സ്കൂളാണ് ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ നാം ഇന്ന് ഈ പ്രവേശനോത്സവം നടത്തുന്ന, ആഘോഷിക്കുന്ന ഈ ബഡ്സ് സ്കൂൾ. വിവിധങ്ങളായിട്ടുള്ള നമ്മുടെ സ- തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ നല്ല പിന്തുണയും സഹകരണവും പൊതുവിൽ ബഡ്സ് സ്കൂളിനുണ്ട്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നല്ല നിലയിൽ ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് ശ്രദ്ധയും പരിഗണനയും നൽകുന്നുണ്ട്. എം എൽ എ എന്ന നിലയിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ഈ ബഡ്സ് സ്കൂളിന്റെ കെട്ടിടം നവീകരിക്കുന്നതിനും അനുബന്ധ സൗകര്യങ്ങൾക്കുമായി നീക്കിവെച്ചിട്ടുണ്ട് എന്ന സന്തോഷം കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജിക അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് വികസന standing committee chairperson Radhika, C D S chairperson Soumya, ward മെമ്പർമാരായ ലിനി, രാജശ്രീ, ലീല, ഡോക്ടർ അനിജ, കമ്മ്യൂണിറ്റി കൗൺസിലർ ആര്യ, ലയൺസ് ഭാരവാഹികൾ, ജെ സി ഐ ഭാരവാഹികൾ, വെൽഫെയർ അംഗങ്ങൾ, എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപിക എന്നിവർ സംസാരിച്ചു. വി ടി ബി കോളേജിലെ S F I secretary Abid ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ബഡ്സ് പ്രിൻസിപ്പൽ രമ്യ നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram. Malappuram ജില്ലയിലെ പ്രവേശനോത്സവം മുതുവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
പുതുതായിട്ട് സ്കൂളിലേക്ക് വന്ന കുട്ടികളെയാണ് കൂടുതലായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, വരവേൽക്കുക. അവരാണ് നമ്മുടെ അതിഥികൾ. നമ്മുടെ ജില്ലയിലെ അറുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയതായിട്ട് കാണുന്നത്. നമുക്കറിയാം, സമ്പൂർണ്ണ വഴിയാണ് കുട്ടികളെ പ്രവേശിപ്പിക്കുന്നത്. സമ്പൂർണ്ണ എന്നുള്ള പോർട്ടൽ വഴിയാണ്. ഏതാണ്ട് അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ ചേർന്നിട്ടുള്ളത്. ഏകദേശം ഏഴ് പോയിന്റ് നാല് ആറ് ലക്ഷം കുട്ടികൾ മൊത്തം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലായിട്ട് എൻറോൾ ചെയ്തിട്ടുണ്ട്, നിലവിൽ പഠിക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള കണക്ക് നമുക്ക് വരും ദിവസങ്ങളിൽ ലഭ്യമാവുകയുള്ളൂ. നമുക്കറിയാം, യു ഐ ഡി അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവേശനമാണ് കുട്ടികൾക്ക്. ആധാർ നമ്പർ അനുസരിച്ചാണ് ആ കുട്ടിയെ ഐഡന്റി ഐഡന്റിഫൈ ചെയ്യുന്നത്. ആ കുട്ടിയുടെ ഐഡന്റിറ്റി ആ കുട്ടിയുടെ ആധാർ നമ്പറാണ്. ആധാർ ഉള്ള കുട്ടികൾക്കാണ്.
സ്കൂൾ തുറന്ന് ഒരാഴ്ച കാലയളവിൽ വിവിധ സമയങ്ങളിലായി ലഹരി ഉപയോഗം, ട്രാഫിക് നിയമങ്ങൾ, വ്യക്തിശുചിത്വം, നല്ല ഭക്ഷണം, പെരുമാറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ സന്മാർഗ പഠനം എന്ന പേരിൽ ക്ലാസുകൾ നൽകും. ജില്ലയിൽ ഇത്തവണ അറുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടോളം പുതിയ വിദ്യാർത്ഥികൾ വിവിധ വിദ്യാലയങ്ങളിലായി പ്രവേശനം നേടിയിട്ടുണ്ട്. ഏഴ് ദശാംശം നാല് ആറ് ലക്ഷം വിദ്യാർത്ഥികൾ ജില്ലയിൽ പഠനം നടത്തുന്നുണ്ട്. മുതുവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല പ്രവേശനോത്സവത്തിൽ S S K Malappuram D P C T Abdul Saleem അധ്യക്ഷനായി. സ്കൂളിൽ ഇത്തവണ പ്രീ പ്രൈമറിയിൽ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളും ഒന്നാം ക്ലാസ്സിൽ നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളും പ്രവേശനം നേടിയിട്ടുണ്ട്. പ്രവേശനത്തോടനുബന്ധിച്ച് നവാഗതരായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിലെ L S S, U S S, S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ ആദരിച്ചു. ജില്ലയിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തില്ല.
C C N Malappuram.
Nilambur ഉപതിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനായി മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വി വി പാറ്റുകളും ഒന്നാം ഘട്ട റാൻഡമൈസേഷൻ വഴി തിരഞ്ഞെടുത്തു. മണ്ഡലത്തിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് ഉള്ളത്.
കൺട്രോൾ ബാലറ്റ് യൂണിറ്റുകൾ ഇരുപത് ശതമാനവും വി വി പാറ്റുകൾ മുപ്പത് ശതമാനവും റിസർവ് ഉൾപ്പെടെയാണ് മാറ്റിവച്ചത്. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്വെയർ വഴി വോട്ടിംഗ് യന്ത്രങ്ങൾ തിരഞ്ഞെടുത്തത്. സീരിയൽ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ ഇ വി എം കൺട്രോൾ യൂണിറ്റുകളും ബാലറ്റ് യൂണിറ്റുകളും വി വി പാറ്റുകളും തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയാണിത്. തുടർന്ന് വോട്ടിംഗ് ഉപകരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള വെയർഹൌസിൽ വെച്ച് തിരഞ്ഞെടുത്ത മെഷീനുകൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മാറ്റിവച്ചു. രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ വഴിയാണ് മണ്ഡലത്തിലെ ഓരോ ബൂത്തിലേക്കും ഏത് വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത്. C C N Malappuram.
Perinthalmanna west G L P സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ പൂതനെത്തി. പ്രവേശനോത്സവം ward councillor advocate A Praveen ഉദ്ഘാടനം ചെയ്തു.
ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് കുട്ടികൾക്കേറെ പരിചിതമാണെങ്കിലും പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ പൂതനും തിറയും എന്ന കലാരൂപത്തെ തൊട്ടറിയാനും നേരിൽ കാണാനും അവസരമൊരുക്കിയത് പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടി. മുൻ നഗരസഭാ ചെയർമാൻ സി ദിവാകരൻ, അധ്യാപിക ബിന്ദു എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരും പി ടി എയും ചേർന്നാണ് കലാരൂപത്തെ കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. മാരായമംഗലം ഹരീഷ്, നിഷാന്ത്, നിധിൻ, ഇന്ദ്രജിത്ത് എന്നിവരാണ് കലാരൂപത്തെ അവതരിപ്പിച്ചത്. തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങ് ward councillor advocate A Praveen നിർവഹിച്ചു. പെരിന്തൽമണ്ണ നഗരസഭയുടെ പഠനോപകരണ കിറ്റ് മുൻ നഗരസഭാ ചെയർമാൻ സി ദിവാകരൻ കുട്ടികൾക്ക് വിതരണം ചെയ്തു. ഒരുമ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ വക നോട്ട് പുസ്തകങ്ങളും പെരിന്തൽമണ്ണ എൽ ഐ സിയുടെ വക നെയിം സ്ലിപ്പുകളും സ്കൂൾ വക ബാഗും വിതരണം ചെയ്തു. P T A president A B Rajeesh അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഹെഡ്മാസ്റ്റർ പി മണികണ്ഠൻ, ലിയാഖത്ത് അലിഖാൻ, ചന്ദ്രശേഖരൻ, ബിന്ദു പരിയാപുരത്ത്, ഷൺമുഖൻ, ചന്ദ്ര, സുൽഫിക്കർ അലിഖാൻ, സക്കീർ ഹുസൈൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. C C N Perinthalmanna.
Aliparamba panchayat തല പ്രവേശനോത്സവം പാറൽ വീട്ടിക്കാട് എം എൽ പി സ്കൂളിൽ നടന്നു. P T A president P T Khamarunisa ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna B R C trainer Amrutha അധ്യക്ഷത വഹിച്ചു. V P Deepa, K P Rasheeda, V K Saniya, V P Shabna എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ കെ കെ അബ്ദുൽ ലത്തീഫ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഹുസൈൻ പാറൽ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
Perinthalmanna Pathayikkara A U P സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലകത്ത് സൂപ്പി ഉദ്ഘാടനം ചെയ്തു.
മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീയണയൂ. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീയണയൂ. കണ്ണിനെ കനവായി, കാതിനെ കുളിരായി, ഉള്ളിലെ ഉണർവായി നീ തെളിയൂ.
പാഠ്യ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ എന്തുമാത്രം സേവനം അനുഷ്ഠിക്കുന്നുണ്ടോ അത് ഈ സ്കൂളിൻ്റെ മാതൃകയാണ്. Pathakkara A M L P school എന്ന് പറഞ്ഞാൽ പാതാക്കരയുടെ ഈ ഭാഗത്തുള്ള ജനങ്ങളുടെ ഒരാശയമാണ്. മാനേജ്മെൻറ്റ് ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം കൊണ്ടും ഈ സ്കൂളിനെ ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു.
സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പുതിയ റോബോട്ടിക്സിന്റെ ഉദ്ഘാടനം പി പി വാസുദേവൻ നിർവഹിച്ചു.
നിങ്ങൾ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം പറയാൻ കഴിയും. വീട്ടില് ഒരുപാട് കുട്ടികളെ ഇതുപോലുള്ള കളിക്കോപ്പുകള് പാവയും ഒക്കെയായി പരിചയപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടാവും. പക്ഷേ അവയോടൊന്നും തന്നെ നമ്മൾ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയില്ല. ഇത് മറുപടി പറയും. കാരണം ഇത് വെറും പാവയല്ല, റോബോട്ടാണ്. സുനിൽ ചമ്പത്തിവിടെ പറഞ്ഞ പോലെ ഇനിയുള്ള കാലം റോബോട്ടുകളുടെ കാലമാണ്. നമ്മളൊക്കെ അപ്പൊ പഴഞ്ചന്മാരാണ്. ആ റോബോട്ടുകള് നമ്മളെക്കാൾ മികച്ച രീതിയിൽ ചിന്തിക്കും, ആലോചിക്കും.
സി സേതുമാധവൻ വിദ്യാർത്ഥികൾക്ക് പഠന കിറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ A P Shibu, P T A president Vinod Pavumbadath, M P T A president Fathimath Shabna, staff secretary Abdurahim Farooq എന്നിവർ പങ്കെടുത്തു.
C C N Perinthalmanna.
Rajiv youth foundation Aliparamba chapter സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഉന്നത വിജയികളെ ആദരിക്കലും നടത്തി. D C C general secretary C K Haris ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തോ അല്ലെങ്കിൽ ഈ ജില്ലയിലോ ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഘടനയല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചാരിറ്റി സംഘടനകളിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന തലത്തിലുള്ള ഏറ്റവും വലിയ സംഘടനയാണ് രാജീവ് ഫൗണ്ടേഷൻ. നിരവധിയായ പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട രോഗികൾക്കുള്ള മരുന്ന് എത്തിച്ചു കൊടുത്തും അതുപോലെ തന്നെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതുമൊക്കെ നിരവധിയായ പ്രവർത്തനങ്ങൾ ജില്ലക്കകത്ത് നടത്തിയ സജീവമായ സംഘടനയായി പ്രവർത്തിക്കുന്ന രാജീവ് ഫൗണ്ടേഷന്റെ ഈ ക്യാമ്പിന് ആദ്യമായി എല്ലാവിധ ആശംസകളും നേരുക.
സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനവും S S L C, plus two, U S S, L S S വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണവും D C C general secretary C K Haris നിർവഹിച്ചു. രാജീവ് ഫൗണ്ടേഷൻ ജില്ലാ ചെയർമാൻ ടി കെ സദക്ക അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ മുസ്തഫ പുത്തനങ്ങാടി, ആലിപ്പറമ്പ് മുൻ മണ്ഡലം കോൺഗ്രസ് president P T Basheer, Perinthalmanna municipal chapter chairman Sherin Babu, Firoz, Prakash Malayath, Syed Muzhannamanna, Sothu Anamangad, Damodaran Anamangad, Faisal Paloth തുടങ്ങിയവർ സംസാരിച്ചു.
അത് കഴിഞ്ഞാൽ സിയാന കെ പി, അത് കരിക്കുമ്പുറത്ത് വാപ്പാക്ക് നിർവഹിക്കും. S S C full A plus winner Naswa, plus winner Muhammad Nisham Nisa. Fathima P K ഉണ്ടോ? ഉണ്ടെങ്കിൽ വേദിയിലേക്ക് എത്തേണ്ടതാണ്.
രാജീവ് ഫൗണ്ടേഷനും ക്രാഫ്റ്റ് ഹോസ്പിറ്റലും അബേദ് കണ്ണാശുപത്രിയുടെയും നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എളമ്പുലാശ്ശേരി വാക്കടപ്പുറത്ത് ഹാൻഡ്സ് ഫാക്ടറി കണ്ടെത്തിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ആറ്റാശ്ശേരി സ്വദേശി പറമ്പിൽ പീടിക വീട്ടിൽ നസീർ ഹുസൈനാണ് പിടിയിലായത്. സ്ഥലമുടമയും പങ്കാളിയും നിരീക്ഷണത്തിലാണെന്നും ഉടൻ പിടികൂടുമെന്നും പോലീസ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതിനായി മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വി വി പാറ്റുകളും ഒന്നാം ഘട്ട റാൻഡമൈസേഷൻ വഴി തിരഞ്ഞെടുത്തു. മണ്ഡലത്തിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് ഉള്ളത്. മലപ്പുറം ജില്ലയിലെ ചിക്കൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. ജില്ലയിൽ നിന്നും ഏകജാലകം വഴി കോഴി വേസ്റ്റ് എടുക്കുന്ന കമ്പനികൾ ഇത് നിർത്തിവച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നതെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോങ്ങാട് കേരളശ്ശേരി കിഴക്കുമുറി ചിറക്കാട് പരിസരത്ത് പുലിയെ കണ്ടതായി അഭ്യൂഹം. ഞായറാഴ്ച വൈകിട്ട് ആറരയോടെയാണ് സംഭവം.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.